പച്ച നിറത്തിലുള്ള പച്ച പ്രകൃതിയാണ് ഇവിടെ കാണുന്നത്. അയ്യോ, പ്രകൃതിയല്ല കാണുന്നത്.
പച്ചക്കറിയാണ്.
അവിടെ നല്ല പച്ച പ്രകൃതിയെ കാണുക കാരണം അവിടെ അവിടെ പോകുന്നു. ആ ഭാഗല്ലേ ഇവിടൊക്കെ ഉണ്ട്. ഇവിടൊക്കെ അങ്ങനെയാണ്. പച്ചപ്പാന നല്ല പച്ച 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 കളറ്. എന്താണാവോ? എന്താ ഇവിടെ നനയ്ക്കുക? പുല്ലൊക്കെ നനച്ചു കൊടുക്കല്ലേ?
Exit the roundabout onto Al Khalij Al Arabi Street. Continue on Al Khalij Al Arabi Street for seven kilometers.
Alain Airport കാണാനുണ്ടോ?
Continue for one kilometer.
മരുഭൂമിയിൽ ആ അതാണ്.
ആ കാണാതോ?
നേരെ നോക്കി, നേരെ ഈ റോഡിൽ നേരെ നോക്കി ഫ്ലൈറ്റ് എടുക്കണുണ്ടോ?
ആ ആ ആ
അവിടെയൊക്കെ ഫ്ലൈറ്റ് പോകുന്നുണ്ടോ? ചെറിയ ചെറിയ flight.
In five hundred meters, at the roundabout, take the second exit.
രണ്ട് ഫ്ലൈറ്റാ പോണം. രണ്ടൊന്നല്ലല്ലേ? ഏതാ?
അത് പ്രൈവറ്റ് ജെറ്റാണ് ചെറിയ.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തി തുടങ്ങി മക്കളെ. ഇതെന്താ സംഭവം? തൂണുമൊരു സംഭവം.
Exit the roundabout.
Passenger terminal.
Passenger parking.
Keep left.
ഒരു മനുഷ്യന്റെ കുട്ടിയില്ലല്ലോ ഇവിടെ ഒന്നും.
Left right ഉണ്ട്. അതിലെ കാറുകൾ പോണുണ്ട്.
Take the next left, then turn left.
അവിടേക്ക് ഒരു വണ്ടി കിടക്കണ്ടല്ലേ, നേരെ പോയാലോ എവിടെ പോയിണ്ടാവും.
ഈ മനുഷ്യന്റെ കുട്ടിയുടെ കാണാണ്ട്. ആ വെയിലത്ത് കണ്ടോ കാറ് അതിലെ പോയിട്ട് അങ്ങനെ കയറുന്നു. അതെന്താണ്
In two hundred meters, turn left.
കിട്ടിയത്
Take the next left, then turn right.
ആ
ആ ചേട്ടനതാ ഇറക്കണ ലഗേജ്.
അറിയില്ല.
ഇങ്ങനെ വന്നതാവും നമ്മളെ പോലെ ഇങ്ങനെ ഏറ്റി പിടിച്ചു കൊണ്ടുവരും.
കോഴിക്കോട്ടേക്കുള്ള സെയിം ചാടി പോയി വേണ്ടിട്ട്
പറയണ് ആ കൊലച്ച് നിക്കണ്ടല്ലേ. അപ്പൊ ഇനി കുറച്ചും കൂടി കൊഴുക്കുന്നത്. അപ്പൊ വാലൊക്കെ കെട്ടി കൊടുത്തിരിക്കണ ഈത്തപ്പഴത്തിന്.
Take the next right, then slight left.
ഇവിടെ നിർത്തിയിട്ടേ ഞാൻ ടോൾ എടുത്തിട്ട് വരാം. ഓക്കെ,
അയാളെ ലഗേജ് ഇറക്കിച്ച് ബാഗും കൊണ്ടാ പോണു. ട്രോളി എടുത്തോണ്ടാകുമ്പോ പോയിരിക്കാം.
In fifty meters, turn left.
അവിടെ വെക്കേണ്ടി വരൂലേ? ആ പിന്നെ കൊന്നൊക്കെ അവിടെ കേട്ടോ വണ്ടിട്ടാ. വെറുതെ അല്ലേ എയർപോർട്ടിൽ നിന്ന് ചാർജ് ചെയ്ത.
ഒഴിഞ്ഞ സ്ഥലമാണ്. പിന്നെ ശ്രീമോളും കുട്ടി ബാക്കിലുണ്ട്. എന്താണ് പരിപാടി? പരിപാടിയൊന്നുമില്ലല്ലോ. ഞങ്ങനെ കൊണ്ടുവന്നു. കാണണ്ട കുട്ടീനീ മോളെ.
കുട്ടി ഉറങ്ങാണ്.
നീ എയർപോർട്ടിലേക്ക് ഇങ്ങനെ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ നമ്മൾ അങ്ങോട്ട് എത്താന്നാണ്.
ആ അതാണ് കറക്റ്റ്. നമ്മൾ പൂന്തോട്ടച്ചെടിയുടെ താഴെ ഇറങ്ങി നിന്നിട്ട്. ഏ അതെവിടെയാടാ ഫ്ലൈറ്റ് ഒക്കെ താ നിക്കണു. ഇങ്ങനെ ചെല്ലാവില്ലേ അവിടെ ഒരു അങ്ങനെ. ആ അവിടെ ലഗേജ് ഇറക്കാം. ഇവിടെ എടുത്ത് വന്നപ്പോൾ ട്രോളി എല്ലാ സൗകര്യം കിട്ടിയില്ലേ. നമ്മൾ അവിടുന്ന് ഒഴിഞ്ഞു പോകുന്നത് നന്നായുള്ളൂ. അറിയാതെ ആദ്യമായിട്ട് വരുന്നല്ലേ എയർപോർട്ടിലേക്ക്. ഇവിടേക്ക് Alain Airport കൂടെ പോവാണ്. എനിക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്, കുട്ടീനെ എടുക്കാണ്ട്. ശ്രീമോള് ബോഡി പാസിങ്ങിന് വരിയിൽ നിൽക്കുകയാണ്. ഞാനും കുഞ്ഞും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. പുറത്തൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അനുക്കുട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ പറ്റുന്ന വീഡിയോ ഒക്കെ എടുത്തത് അങ്ങനെ ഇട്ടാറുണ്ട് എല്ലാവരും.
ഇതിപ്പോ ആ ചാർജ് പോരുന്നത്
ഫ്ലൈറ്റിൻ്റെ ചാർജ് നോക്കിയിട്ടല്ലേ പോരുന്നേ. അങ്ങനെ നമ്മുടെ ശ്രീമോൾ അവിടെ എത്തി തുടങ്ങി ലഗേജ് കൊടുക്കാൻ പോവാണ്.
മോളാ.
ആൺകുട്ടി ശ്രീമോളതാ ബോഡി പാസും കിട്ടി റെഡിയായി വന്നിരിക്കുന്നു. കണ്ണ് ചെക്കിങ്ങിന് വന്നതാണ്. കണ്ണ് ടെസ്റ്റ് എൻ്റെ പഞ്ചിങ്ങനെ കഴിഞ്ഞു. ശ്രീമോള് കണ്ണ് ടെസ്റ്റ് പഞ്ചിങ്ങിന് നിൽക്കുകയാണ്. ബോഡി ചെക്ക്
അല്ലേ? ഇതൊക്കെ അവിടെ നിൽക്കണ്ടെന്നില്ലേ വരിയിൽ സീറ്റ് നമ്പർ എത്രയാ?
ലിഫ്റ്റിലേക്ക് മേലെ കയറണോ കയറണ്ടേ എന്ന സംശയത്തിൽ നിൽക്കുകയാണ്.
ഇരുപത്താറ്.
ഇവിടെ ടോയ്ലറ്റ് മുകളിലാണ്. ഞങ്ങൾ മുകളിൽ പോയി കുട്ടിക്ക് പാല് കൊടുക്കണം, ടോയ്ലറ്റിൽ പോകണം. ഇറക്കം ഒതുക്കിലൂടെ, കയറ്റം ഇങ്ങനെ. ഇന്ന് ശ്രീമോളും ഞാനും പോവുകയാണ്. ടോയ്ലറ്റും സൗകര്യമൊക്കെ മുകളിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ മുകളിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിലും കൈ കഴുകണമെങ്കിലൊക്കെ സൗകര്യം മുകളിലേ ഉള്ളൂ. താഴെ അതിനൊന്നുള്ള സൗകര്യങ്ങളില്ല. പക്ഷെ അവർ പറയണ ആണുങ്ങൾ മേലെ ഇരിക്കുക, പെണ്ണുങ്ങൾ താഴെ ഇരിക്കുകയെന്ന്. പക്ഷെ അവിടെ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മേലെ വന്ന് ടോയ്ലറ്റ് പോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കണം. അത് എടുത്തോണ്ടാൻ പോയിരിക്കുകയാണ് ശ്രീമോള്. കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് കഴിക്കണം. ടിക്കറ്റ് ചാർജ് കുറച്ച് കുറവ് അലൈനിലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. ഒരുപാട് അബുദാബിക്കാർ ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ നല്ല ചാർജാണ്.
അപ്പം ഞങ്ങൾ ഇഡ്ഡലിയും സാമ്പാർ, ചട്നി, പിന്നെ വേറൊരു ചട്നിയും കൂടി കഴിക്കുകയാണ്.
ഓണാക്കി
അപ്പോൾ കുട്ടീനെ എടുത്തിരിക്കുകയാണ് അമ്മ. അപ്പം ഞാൻ ഈ അമ്മയ്ക്കിങ്ങനെ വാരി കൊടുക്കുകയാണ്.
എനിക്കൊരു ഇഡ്ഡലി മതി പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് വാരി തന്നാൽ മതി, കുട്ടീനെടുത്താൽ മതിയല്ലോ. മുകളിലേക്ക് കയറാനും താഴേക്ക് ഇറങ്ങാനൊക്കെ ലിഫ്റ്റ് സൗകര്യം ഉണ്ട്. ഞങ്ങൾ എക്സലേറ്റർ കയറി ഇനി താഴേക്ക് തന്നെ പോകണം. ആ ബസ്സിലാണ് കൊണ്ടുപോകാറാണ് താഴെ കൂടെ. കുട്ടി അമ്മ ഇതിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾക്ക് സമയമായി കിട്ടണമല്ലോ, അതുവരെ ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾ മുകളിൽ താഴെ നിന്ന് ഞങ്ങൾ കയറി പോന്നതാണ്. ഇനി താഴെ കൂടെ ബസ്സിലാണ് കൊണ്ടുപോവുകയെന്ന് പറഞ്ഞു. ബസ്സിൽ അങ്ങനെ പോയിട്ട് ഫ്ലൈറ്റിൽ കയറ്റുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയമായ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ താഴോട്ട് ഇറങ്ങും. ഇതിൽ പോയിട്ട് അങ്ങനെ ബസ് കയറാൻ പോകും. വി I പികളിരിക്കുന്ന സ്ഥലമാണ് അവിടെ.